വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ഭൂവിനിയോഗ പെരുമാറ്റച്ചട്ടം പുനഃക്രമീകരിക്കും. ഇതോടുകൂടി അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ ഉൾപ്പെടെ നിയമവിധേയമായി ക്രമവൽക്കരിക്കും. അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ സർക്കാർ കൈക്കൊണ്ട നടപടികളും മരവിപ്പിക്കും. സർക്കാർ തീരുമാനം ഇടുക്കിയിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കും സംരക്ഷണമാകും.
സംസ്ഥാനത്ത് ഭൂവിനിയോഗ പെരുമാറ്റച്ചട്ടം പുനഃക്രമീകരിക്കുവാൻ സർക്കാർ തീരുമാനം. സർക്കാരിന്റെ നാലാം വാർഷികം സംസ്ഥാനതല ആഘോഷങ്ങളുടെ ഭാഗമായി ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. ഇതോടുകൂടി അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ ഉൾപ്പെടെ സാധൂകരിക്കപ്പെടും. കൂടാതെ കയ്യേറി നിർമ്മിച്ച നിർമ്മാണങ്ങൾക്കെതിരെ സർക്കാർ സ്വീകരിച്ച നടപടികളും ഇല്ലാതാകും. ഇടുക്കിയിൽ ഉൾപ്പെടെ നിർമ്മിക്കപ്പെട്ട കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ എല്ലാം ക്രമവൽക്കരിക്കപ്പെടുകയും ചെയ്യും. വിവിധ ആരാധനാലയങ്ങളും രാഷ്ട്രീയ പാർട്ടി ഓഫീസ് സമുച്ചയവുമെല്ലാം ഇതോടുകൂടി നിയമവിധേയമായി മാറും. ഒരു തരത്തിൽ ഇത് ഗുണകരമെങ്കിലും മറ്റൊരു തരത്തിൽ ഈ തീരുമാനം കയ്യേറ്റ ലോബിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതുമാണ്. വാഗമൺ, മൂന്നാർ, ചിന്നക്കനാൽ, പീരുമേട് തുടങ്ങി ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ തന്നെ വൻ കയ്യേറ്റങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇതൊക്കെയും അംഗീകരിച്ചു കൊടുക്കുന്ന നടപടിയാണ് സർക്കാർ തീരുമാനം കൊണ്ട് ഉണ്ടാകുന്നത്. എന്നാൽ നിലവിൽ ഉണ്ടായിട്ടുള്ള നിർമ്മാണങ്ങൾ മാത്രം നിലനിർത്തുന്നതിനും മേലിൽ നിർമ്മാണം ഉണ്ടാകാതിരിക്കുന്നതിനുമാണ് ചട്ടഭേദഗതി എന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്തായാലും സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ ദിനത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. Biju Vaishan Parambil, Idukki vision news, Idukki.